വായുകോപം മാറാൻ 3 ആയുർവേദ പാനീയങ്ങൾ. അസിഡിറ്റി പ്രശ്നങ്ങൾ ഇന്ന് നമ്മൾ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഇതിനു കാരണങ്ങളും പലതാണ്. കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, വ്യായാമക്കുറവ്, ചില മരുന്നുകൾ, ചിലതരം രോഗങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമാകാം. ചിലർക്കിത് സ്ഥിരം പ്രശ്നമാണ്. എന്നാൽ ആയുർവേദത്തിൽ ഇതിന് പരിഹാരമായി പറയുന്ന ചില പാനീയങ്ങളുണ്ട്. ഇവ പരീക്ഷിച്ചു നോക്കുന്നത് ഏറെ ഗുണം നൽകും. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. പെരുംജീരകം, ജീരകം. പെരുംജീരകം, ജീരകം എന്നിവ പല കറികളിലും നാം ഉപയോഗിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇവ മസാല രൂപത്തിൽ മാത്രമല്ല, മരുന്നായും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഇതിനായി 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ സാധാരണ ജീരകം എന്നിവ എടുക്കുക. ശേഷം ഇവ രണ്ടും ചേർത്ത് വറുക്കുക. ഇത് അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ജീരകം പൊതുവെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് നല്ല പരിഹാരമാകാറുമുണ്ട്. വയറ്റിലെ പല അസ്വസ്ഥതകൾക്കും ഇഞ്ചി നല്ല ഒരു മരുന്നുമാണ്. അതുപോലെ തന്നെ ആവണക്കെണ്ണ ശോധനക്കുറവിന് പൊതുവെ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. അര ടീസ്പൂൺ ഇഞ്ചി നീര്, അര ടീസ്പൂൺ ചെറു ചൂടുവെള്ളം, 3 തുള്ളി ആവണക്കെണ്ണ എന്നിവ ചേർത്തിളക്കി കുടിക്കുന്നതും ഏറെ നല്ലതാണ്. ആവണക്കെണ്ണയും ഇഞ്ചിയും ഒരുപാട് കൂടുതലായി ഉപയോഗിക്കരുത്. അത് വയറിന് പ്രശ്നങ്ങളുണ്ടാക്കും. അതിനാൽ കുറഞ്ഞ അളവിൽ മാത്രം ഇവ രണ്ടും ഉപയോഗിക്കുക. 3. Apple cider vinegar. Apple cider vinegar വായുകോപത്തിന് ഏറെ നല്ലതാണ്. അര ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനിഗർ 4-5 ടീസ്പൂൺ ചെറു ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ഏറെ നല്ലതാണ്. അതുപോലെ ഇന്ദുപ്പും മഞ്ഞൾപ്പൊടിയും 2 നുള്ളു വീതം ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതും ഗ്യാസ് മാറാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കാൻ: ഭക്ഷണകാര്യത്തിൽ ഇത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. എന്നാൽ വലിയ അളവിൽ കഴിക്കുന്നതിന് പകരം ചെറിയ അളവുകളിൽ പലതവണയായി കഴിക്കുക. ഒപ്പം ധാരാളം വെള്ളം കുടിക്കുക. ഇളം ചൂടുവെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. തണുത്തവ ഒഴിവാക്കുക. ഇതുപോലെ പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഭക്ഷണത്തിൽ ഗ്യാസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചേരുവകൾ കൂടി ചേർത്ത് ഭക്ഷണം തയ്യാറാക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, പെരുംജീരകം എന്നിവയെല്ലാം വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.